നമ്മുടെ ഗവൺമെൻറ് കോളേജ് എത്ര പ്രതീക്ഷയോടുകൂടിയാണ് നമുക്കൊരു ഗവൺമെൻറ് കോളേജ് കിട്ടിയത്. നിലമ്പൂരിനൊരു ഗവൺമെൻറ് കോളേജ് കിട്ടിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു നമുക്കൊക്കെ. നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ദൂരത്ത് പോകണ്ടല്ലോ, വേറെ ആരുടെയും കാല് പിടിക്കണ്ടല്ലോ. പഠിക്കുന്ന മക്കൾക്ക് മെറിറ്റിൽ ആരോടും പറയാതെ, ഒരു ഡൊണേഷനും കൊടുക്കാതെ, നമുക്ക് ഫീസ് കൊടുക്കാതെ പഠിക്കാലോ എന്ന് നമ്മൾ വിചാരിച്ചു, വല്ലാതെ പ്രതീക്ഷിച്ചു. ആ കോളേജ് നമ്മൾ അനുവദിച്ച്, അതിന് സ്ഥലം അഞ്ചേക്കർ നമ്മൾ അനുവദിച്ച്, കോഴ്സ് തുടങ്ങി, കോഴ്സ് ഫീ അടച്ചു, ആളുകളെ നിയമിച്ചു, എല്ലാം തുടങ്ങി. അപ്പോഴേക്ക് ഭരണകൂടം മാറി. പിന്നീട് രണ്ട് കൊല്ലം അത് ഫ്രീസറിൽ വെച്ചു. അവസാനം പ്രക്ഷോഭമുണ്ടായപ്പോൾ, പ്രതിഷേധമുണ്ടായപ്പോൾ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ഒരു പീടികയുടെ മൂന്നാമത്തെ തട്ടും പുറത്ത് നിലമ്പൂരിൻ്റെ ഗവൺമെൻറ് കോളേജ് പ്രവർത്തനം ആരംഭിക്കുക. നിങ്ങൾ ആലോചിക്കുക. ഇതിൻ്റെ കൂടെ ലഭിച്ച മറ്റൊരു കോളേജ് മലപ്പുറത്തുണ്ട്. കൊണ്ടോട്ടിയിൽ T V Ibrahim M L എയുടെ നിയോജക മണ്ഡലത്തിൽ വിളയിലുള്ള ഗവൺമെൻറ് കോളേജ് ഇതിൻ്റെ കൂടെ അനുവദിച്ചതാ. കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ സ്ഥിരമായി പോകുന്നതാ. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പദ്ധതി, രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന കോളേജ്. എവിടെ നമ്മുടെ ഗവൺമെൻറ് കോളേജ്? നമ്മുടെ K S R T C interstate terminal, അത് എന്ത് പണിയാ ഇനി ബാക്കിയുള്ളത്? നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് പണിയാ ഇനി ഇവിടെ ബാക്കിയുള്ളത്? അതൊന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ, നമ്മുടെ ബൈപ്പാസ്, ഇവിടെ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ നമ്മുടെ ബൈപ്പാസ് ഒന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ. ഇതുപോലെ നിലമ്പൂരിനെ അവഗണിച്ചൊരു കാലം നമുക്ക് ഓർമ്മയില്ല. നമ്മളൊക്കെ ഓർമ്മ വെച്ചത് മുതൽ U D F U D എഫിനൊരു M L A ഉണ്ട്. പ്രതിപക്ഷത്താണെങ്കിലും പിടിച്ചു വാങ്ങി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരുന്നൊരു കാലമുണ്ട്. ഇന്ന് നിലമ്പൂർ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. നിലമ്പൂർ അനാഥമായിരിക്കുന്നൊരവസ്ഥാവിശേഷം. നമുക്ക് അത് തിരിച്ചു കൊണ്ടുവരണം. അതിന് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരൗപചാരികതയുമില്ലാതെ നിങ്ങൾ എന്നെ ചേർത്ത്, നിങ്ങളുടെ നിങ്ങൾക്ക് എന്നെ ചേർത്ത് പിടിക്കാം. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഞാൻ വീണ്ടും പറയുന്നു, എനിക്കെവിടെയും പോകാനില്ല. എനിക്കൊരു കച്ചവടത്തിനും പുറത്തു പോകാനില്ല. എനിക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു നഗരത്തിൽ സ്ഥിരതാമസം, ഒരു മെട്രോ നഗരത്തിൽ സ്ഥിരതാമസമാക്കാനില്ല. ഞാൻ ഇവിടെ ജനിച്ചുവെങ്കിൽ, ഇവിടെ ജീവിക്കുന്നുവെങ്കിൽ ഇവിടെ തന്നെയായിരിക്കും.